പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉത്തർപ്രദേശിലെ വാരാണസി മണ്ഡലത്തിൽ നിന്ന് ഒരു ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് വോട്ടുകൾക്ക് വിജയിച്ചു. എതിർ സ്ഥാനാർത്ഥി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ അജയ് റായിയെയാണ് അദ്ദേഹം പരാജയപ്പെടുത്തിയത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും ഗാന്ധിനഗറിലെ ബി ജെ പി സ്ഥാനാർത്ഥിയുമായ അമിത് ഷാ ഏഴ് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി പതിനാറ് വോട്ടുകൾക്ക് വിജയിച്ചു. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും മൂന്ന് ലക്ഷത്തി അറുപത്തിനാലായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് വോട്ടുകൾക്ക് വിജയിച്ചു. ഉത്തർപ്രദേശിലെ റായ്ബറേലി മണ്ഡലത്തിലും മത്സരിച്ച രാഹുൽ ഗാന്ധി അവിടെ നാല് ലക്ഷത്തോളം വോട്ടുകൾക്ക് ലീഡ് ചെയ്യുകയാണ്. ഹിമാചൽ പ്രദേശിലെ ഹമീർപൂർ മണ്ഡലത്തിൽ നിന്നും കേന്ദ്രമന്ത്രിയും ബി ജെ പി സ്ഥാനാർത്ഥിയുമായ അനുരാഗ് സിംഗ് ഠാക്കൂർ ഒരു ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തിയേഴ് വോട്ടുകൾക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. ഹരിയാനയിലെ സിർസ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ കുമാരി ഷെൽജ രണ്ട് ലക്ഷത്തി അറുപത്തി എണ്ണായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് വോട്ടുകൾക്ക് വിജയിച്ചു. കർണാടകയിലെ മാണ്ഡ്യ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് ജനതാദൾ എസിലെ എച്ച് ഡി കുമാരസ്വാമി രണ്ട് ലക്ഷത്തി എൺപത്തിനാലായിരത്തി അറുന്നൂറ്റി ഇരുപത് വോട്ടുകൾക്ക് വിജയിച്ചു. ഉത്തർപ്രദേശിലെ മെയിൻപുരിയിൽ നിന്ന് സമാജ്വാദി പാർട്ടിയിലെ ഡിംപിൾ യാദവ് രണ്ട് ലക്ഷത്തി ഇരുപത്തിയോരായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയൊൻപത് വോട്ടുകൾക്ക് വിജയിച്ചു. കേന്ദ്രമന്ത്രി കിരൺ റിജിജു, ബസവരാജ് ബൊമ്മെ, പ്രഹ്ലാദ് ജോഷി, ഫഗൻ സിംഗ് കുലസ്കെ, അർജുൻ റാം മേഘ്വാൾ, ജ്യോതിരാദിത്യ സിന്ധ്യ, കങ്കണ റണാവത്ത്, സുരേഷ് ഗോപി തുടങ്ങിയവരാണ് ബി ജെ പിയിൽ നിന്ന് ജയിച്ച മറ്റ് പ്രമുഖർ. കേന്ദ്രമന്ത്രിമാരായ അർജുൻ മുണ്ട, സ്മൃതി ഇറാനി എന്നിവർ പരാജയപ്പെട്ടു.